നമസ്കാരം. ആരാധകരെ വീണ്ടും ആവേശത്തിലാക്കിക്കൊണ്ട് മമ്മൂട്ടി കമ്പനിയുടെ ഏറ്റവും പുതിയ ചിത്രം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. Nanpakal Nerathu Mayakkam, Kannur Squad, Kaathal the Core, Rorschach, Turbo എന്നീ ചിത്രങ്ങൾക്ക് ശേഷം മമ്മൂട്ടി കമ്പനി നിർമ്മിക്കുന്ന ആറാമത്തെ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ആണ് ഇന്നലെ ആരംഭിച്ചിരിക്കുന്നത്. ആ ഒരു ചിത്രത്തിന്റെ കൂടുതൽ അപ്ഡേറ്റിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക. മമ്മൂട്ടി കമ്പനി നിർമ്മിക്കുന്ന ആറാമത്തെ ചിത്രത്തിൽ നായകനായി എത്തുന്ന മെഗാസ്റ്റാർ മമ്മൂട്ടിയുടെ ചിത്രങ്ങൾ ഇതിനോടകം തന്നെ സോഷ്യൽ മീഡിയയിൽ വൈറലായി കഴിഞ്ഞിരിക്കുകയാണ്. ആരാധകർക്ക് ആവേശമേകിയിരിക്കുകയാണ്. തമിഴിലെ പ്രശസ്ത സംവിധായകനും നടനുമായ ഗൗതം വാസുദേവ് മേനോനാണ് ഈ ഒരു ചിത്രം സംവിധാനം ചെയ്യുന്നത്. അദ്ദേഹം മലയാളത്തിൽ ആദ്യമായി സംവിധാനം ചെയ്യുന്ന ചിത്രം എന്ന പ്രത്യേകത കൂടി ഈ ഒരു ചിത്രത്തിനുണ്ട്. അതേസമയം ഈ ഒരു ചിത്രത്തിൽ മമ്മൂക്കയുടെ നായികയായി ആരാണ് എത്താൻ പോകുന്നതെന്നാണ് പ്രേക്ഷകരും മമ്മൂക്ക ആരാധകരും കാത്തിരിക്കുന്നത്, അല്ലെങ്കിൽ ഉറ്റുനോക്കുന്നത്. ആദ്യം പുറത്തുവന്ന റിപ്പോർട്ടുകൾ പ്രകാരം ഈ ഒരു ചിത്രത്തിൽ മമ്മൂക്കയുടെ നായിക എത്താൻ പോകുന്നത് നയൻതാര എന്നായിരുന്നു. അതിനുശേഷം സാമന്തയും ചിത്രത്തിൽ നായികയായി എത്താൻ പോകുന്നുവെന്നും അപ്ഡേറ്റുകൾ വന്നിരുന്നു. അതിനുശേഷം ഇരുവരുമല്ല, മറ്റൊരു യുവനടിയായിരിക്കും ചിത്രത്തിൽ നായികയായി എത്താൻ പോകുന്നുവെന്നും അപ്ഡേറ്റുകൾ വന്നിരുന്നു. എന്തായാലും മമ്മൂട്ടി കമ്പനി നിർമ്മിക്കുന്ന ആറാമത്തെ ചിത്രത്തിൽ നായികയുടെ കാര്യത്തിൽ ഇതുവരെ അപ്ഡേറ്റ് ഒന്നും ഒഫീഷ്യലായിട്ട് പുറത്തു വന്നിട്ടില്ല. അതേസമയം മമ്മൂക്ക നായകനായെത്തിയ ഏറ്റവും പുതിയ ചിത്രം തിയേറ്ററുകളിലെത്തിയത് ടെർബോ എന്ന ചിത്രമായിരുന്നു. വൈശാഖിന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ ചിത്രത്തിൽ ടെർബോ ജോസ് എന്ന കഥാപാത്രമായി മമ്മൂക്ക തകർത്താടുകയും ചെയ്തിരുന്നു. അതോടൊപ്പം മമ്മൂക്കയുടെ ഷൂട്ടിംഗ് എല്ലാം പൂർത്തീകരിച്ച് തിയേറ്റർ റിലീസിന് ഒരുങ്ങിയിരിക്കുകയാണ് മമ്മൂക്കയുടെ ഗെയിം ത്രില്ലർ ചിത്രമായ ഡിനോ ഡെന്നിസ് സംവിധാനം ചെയ്യുന്ന ബസൂക്ക എന്ന ചിത്രം. എന്തായാലും വരും ദിവസങ്ങളിൽ മമ്മൂക്കയുടെ ഏറ്റവും പുതിയ ചിത്രങ്ങളുടെ കൂടുതൽ അപ്ഡേറ്റുകൾ പുറത്തു വരുന്നതായിരിക്കും. അപ്പോൾ മമ്മൂക്കയുടെ ഏത് ചിത്രത്തിന് വേണ്ടിയാണ് ഇനി തിയേറ്റർ റിലീസിന് ഒരുങ്ങുന്ന ഏത് ചിത്രത്തിന് വേണ്ടിയാണ് കാത്തിരിക്കുന്നത് എന്ന് താഴെ കമന്റ് ചെയ്യാൻ മറക്കരുത്. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്. ഫേസ്ബുക്ക് പേജിലൂടെയാണ് ഈ ഒരു വീഡിയോ കാണുന്നതെങ്കിൽ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. അടുത്തൊരു അപ്ഡേറ്റുമായി നമുക്ക് വീണ്ടും കാണാം.